ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഓഫറായിട്ടാണ് കേട്ടോ. നല്ല കിടുക്കാച്ചി പ്രോഡക്റ്റുകളുടെ ഓഫറായിട്ടാണ്. അപ്പോൾ ഓഫർ വേണ്ടവർ മാത്രം നമ്മൾ കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരുപാട് ആളുകൾ വാങ്ങിച്ചാൽ ഇപ്പോഴും ഓർഡർ ചെയ്ത് കാത്തിരിക്കുന്ന നമ്മുടെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ആ പ്രോഡക്റ്റ് കൊണ്ട് ഉണ്ടാക്കിയ വേറൊരു പുതിയ പ്രോഡക്റ്റാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അതാ ഈ പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റ് ഞാൻ സെയിലൊക്കെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. വീഡിയോ ഇട്ടത് ഇപ്പോഴാണെന്ന് മാത്രം. സെയിലൊക്കെ സെയിലിനുണ്ടായിരുന്നു ഈ പ്രോഡക്റ്റ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിടുക്കാച്ചി പ്രോഡക്റ്റാണ്, നമ്മുടെ കുങ്കുമാതി തൈലം കൊണ്ടുണ്ടാക്കിയ കിടുക്കാച്ചി പ്രോഡക്റ്റ്. അതായത് കുങ്കുമാതി തൈലത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ഇതിനുണ്ട്. പിന്നെ വേറെ എക്സ്ട്രാ കാര്യങ്ങളും ഇതിൽ ചേർക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ, എക്സ്ട്രാ ബെനിഫിറ്റ്സ് കിട്ടുന്ന കാര്യങ്ങളൊക്കെ അതിൽ കൂടെ ചേർക്കുന്നുണ്ട്. അതിൽ കുങ്കുമാതി തൈലം ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ജെല്ല് തയ്യാറാക്കുന്നത്. സോറി, ജെല്ല് ക്രീം രണ്ടും, അതായത് അതിൻ്റെ ഒരു ഇടയ്ക്കുള്ളൊരു രൂപമാണിത്. ക്രീമി അല്ല, ജെൽ കൺസിസ്റ്റൻസി അല്ല, അതേപോലുള്ളൊരു ഇതാണ് ജെൽ എന്ന് പറയാം നമുക്ക് കേട്ടോ. എന്താ കണ്ടോ, കുങ്കുമാതി ജെല്ലാണിത്. അടിപൊളിയാണ്. നമ്മുടെ കുങ്കുമാതി തൈലം കൊണ്ട് ഉണ്ടാക്കിയ ജെല്ലാണ്. അപ്പോൾ കുങ്കുമാതി തൈലത്തിൽ അടങ്ങിയിരിക്കുന്ന കാര്യം നിങ്ങൾക്കറിയാലോ. ഒരുപാട് കാര്യങ്ങൾ മൂന്നാലഞ്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, പോയി കാണാം കേട്ടോ. കഴിഞ്ഞ വീഡിയോ, മുന്നത്തെ വീഡിയോ ആയി മുന്നത്തെ വീഡിയോ കാണാത്തവർ പോയി കാണാം. ഒരുപാട് കാര്യങ്ങൾ ചേർത്ത് നമ്മൾ ഉണ്ടാക്കുന്ന ആയുർവേദ പരമ്പരാഗത രീതിയിൽ ഉണ്ടാക്കുന്ന കാര്യമാണ് നമ്മുടെ കുങ്കുമാതി തൈലം. ആ കുങ്കുമാതി തൈലം ഉപയോഗിച്ചിട്ടാണ് ഈ കുങ്കുമാതി ക്രീം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടാതെ അത് നാലഞ്ച് ഐറ്റംസുകൾ വേറെ, വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ, അതേപോലെ അലോവേറ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചേർന്നിട്ടാണ് നമ്മുടെ ഈ കുങ്കുമാതി ജെൽ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. അപ്പോൾ ഈ കുങ്കുമാതി ജെല്ലാണ് ഓഫറിലത്തെ ഒരു പ്രോഡക്റ്റ്. പിന്നെന്ന് പറയണത്, ഇത് ഞാൻ പാക്കഡാണ് കേട്ടോ. ഇത് ഫുള്ളാക്കണം, അതുകൊണ്ട് ഞാനിത് നമുക്ക് അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം ഇതിൽ സ്റ്റോക്ക് ഇല്ല. ഇത് സെയിലിന് പോകാനുള്ളതാണ്, നിറച്ചിട്ട് വേണം സെയിൽ ചെയ്യാൻ. അപ്പോൾ ഞാൻ സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റായപ്പോൾ അത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഫുള്ളാക്കാനുള്ളതാണ്, ഫില്ലാക്കാനുള്ളതാണ്. അതാണ് ജസ്റ്റ് തുറന്ന് കാണിച്ചത്. അപ്പോൾ നമ്മുടെ കുങ്കുമാതി ജെല്ലാണിത് കേട്ടോ. അപ്പോൾ നമുക്ക് ജെൽ രൂപത്തിൽ തേക്കാൻ ഇഷ്ടമുള്ളവർക്ക് എന്നാൽ നമുക്ക് കുങ്കുമാതി തൈലത്തിൻ്റെ ഗുണവും കിട്ടും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം കേട്ടോ, ജെൽ രൂപത്തിൽ. പിന്നെ അതിനോടൊപ്പം നമുക്ക് കിട്ടുന്നതാണ് ലിപ് ബാം. ലിപ് ബാം രണ്ട് ഐറ്റംസ് മനസ്സിലായോ? കുങ്കുമാതി ജെല്ലും പിന്നെ നമ്മുടെ ലിപ് ബാമും. ഈ രണ്ടാണ് നമ്മുടെ ഓഫറിൽ ഞാൻ ഇടുന്നത് കേട്ടോ.
ഇന്ന് മുതൽ നാല് ദിവസത്തേക്ക് മാത്രമാണ് ഈ ഓഫറുള്ളത്. ഓഫറുകൾ അങ്ങനെ ഇടാൻ പറ്റുള്ളൂ. കാരണം അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ റേറ്റ് കുറവിന് തരുമ്പോൾ എനിക്ക് ലിമിറ്റ് ഉണ്ട്, പരിമിതി ഉണ്ട് അതിന്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത് അപ്പം ഈ രണ്ട് കാര്യങ്ങളാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഈ കുറേ പേര് നമ്മുടെ ലിപ് ബാം വാങ്ങിച്ചിട്ടുണ്ട്, ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ച് പ്രോഡക്റ്റൊക്കെ ഉള്ള ഓഫറിൽ ലിപ് ബാം ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് നല്ല നല്ല അഭിപ്രായം എന്നോട് പറഞ്ഞു, വളരെ നല്ലതാണ്, സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു. സന്തോഷം. കമൻറ്റിൽ കയറി ഇടൂ നിങ്ങൾ, എന്നല്ലേ മറ്റുള്ളവർക്ക് അത് അറിയൂ. അപ്പോൾ ഇത് ഹോം മെയ്ഡാണ്, ഒക്കെ ഹോം മെയ്ഡ്. നമുക്ക് വേറെ ഒരാളെ നിന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് വിൽക്കുന്ന പരിപാടിയില്ല. എല്ലാം നമ്മുടെ ഹോം മെയ്ഡ് ഓർഗാനിക് പ്രോഡക്റ്റാണ്. അതിനാണ് അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി കേട്ടോ. അപ്പം ഇത് ഞാൻ ഇത് പാക്കഡാണ്, തുറന്ന് കാണിക്കാം. എന്നിട്ട് അതിൻ്റെ ഞാൻ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഞാൻ വേറൊരു ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിന് ലിപ്പിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. അതുകൊണ്ട് ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല ഇന്ന്, കണ്ടാ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ലേ. ഇതാ ഇതാണ് നമ്മുടെ ലിപ് ബാം കിട്ടുക കേട്ടോ. അപ്പോൾ ഓഫറിൽ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ സെയിം ഞാൻ ഇതാ എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിക്കാവില്ല നമ്മൾ ഒഴിച്ച് ജാറിലേക്ക് ഒഴിച്ചിട്ട്, അപ്പം അതിൽ നിന്ന് ഞാൻ എടുത്ത് മാറ്റി വെക്കണതാണിത്. അപ്പം എൻ്റെ യൂസിന് ഞാൻ എടുക്കും, വീഡിയോ ഒക്കെ ഇടുമ്പോൾ ചെയ്യാനായിട്ട്. വീഡിയോ ഇടുമ്പോൾ ഞാൻ ആകെ ചെയ്യുന്ന ഒരു മേക്കപ്പ് എന്ന് പറയണത് നമ്മുടെ ലിപ്സ്റ്റിക് ഇടാന്ന് മാത്രമായി. ഇതിപ്പോൾ ഞാൻ പൗഡർ ഒന്നും ഇട്ടിട്ടില്ല, ഫേസ് വാഷ് പോലും ഇട്ടിട്ട് മുഖം കഴുകിയിട്ടില്ല. ജസ്റ്റ് വെറുതെ ഒന്ന് മുഖം കഴുകി വന്നിട്ടുള്ളൂ. കുളിച്ചത് കാലത്തെ കുളിച്ചതാണ്, പക്ഷേ ജസ്റ്റ് ഒന്ന് മുഖം കഴുകി വന്നിട്ട്. അപ്പോൾ നമുക്ക് മേക്കപ്പ് ഇല്ലേ, ലിപ് ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമ്മുടെ മുഖം ഒന്നുകൂടി ബ്രൈറ്റ് ആയിട്ട് തോന്നണമെന്ന് മാത്രം കേട്ടോ, അത്രയേ ഉള്ളൂ. ഒരു മേക്കപ്പ് ഇല്ലാതെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുക എപ്പോഴും. പൗഡർ പോലും ഇട്ടിട്ടില്ലേ, ഇപ്പോൾ കണ്ടാലും അറിയാലോ ഡള്ളായിട്ടിലിരിക്കണേ. അപ്പോൾ ഇതാ കണ്ട, അതിൻ്റെ തന്നെ ഞാൻ എനിക്ക് മാറ്റി വെക്കണതാണിത്. അതായത് അടിയും ഇതൊക്കെ ആവില്ലേ, അപ്പോൾ നമുക്കത് കളയാൻ പറ്റുമോ? എത്ര നല്ല കാര്യങ്ങൾ ചേർന്നിട്ടാണ് ഈ ലിപ് ബാം നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ. കൊക്കോ ബട്ടർ, ബീസ് വാക്സ്, അതേപോലെ റോസ് ഓയിൽ, വൈറ്റമിൻ ഇ, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചേർത്തിട്ടുണ്ടാക്കണം നമ്മളിത്. അപ്പോൾ പിന്നെ ആൽമണ്ട് ഓയിൽ, അതൊക്കെ ചേർത്തിട്ടാണ് നമ്മുടെ ലിപ് ബാം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. ഓവറായിട്ട് ഇങ്ങനെ ഇതായി വരില്ല, നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇതാ കണ്ടാ, ഇങ്ങനെ കിട്ടും നമ്മുടെ ലിബ് ലിപ് ബാമും, അതായത് കളറുള്ള ലിപ് ബാം കേട്ടോ. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക്ക് വേറെ അപ്ലൈ ചെയ്യണ്ട. അപ്പം ഞാൻ ഇട്ട് കാണിക്കാനാണ് ലിപ്സ്റ്റിക്കാണ് വന്നിരിക്കുന്നത്. ഞാൻ അപ്ലൈ ചെയ്യുമ്പോഴേ മറ്റുള്ള ഭാഗത്തൊക്കെ ആവണമെങ്കിൽ ക്ഷമിക്കണം. കാരണം എന്താ അറിയോ, എനിക്ക് കണ്ണാട വെക്കണം മൊബൈൽ ശരിക്കും ക്ലിയർ ആയിട്ട് നമുക്ക് കാണണമെങ്കിൽ. അപ്പോൾ ജസ്റ്റ് ഞാൻ കാണും കാണുന്ന രീതിയിലൊന്നും എനിക്ക് അത് തോന്നുന്ന രീതിയിലാണ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. മാറ്റായില്ലേ നേരത്തേക്കാളും. ഇനി നമുക്ക് ഡാർക്ക് ആക്കണമെങ്കിൽ ഡാർക്ക് ആക്കാം.
ഇവിടെയൊക്കെ ഇങ്ങനെ ആയി ആയിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ, കാരണം എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ ഇപ്പോൾ. അപ്പോൾ ശരിക്കും കാണാത്തത് കൊണ്ടേ, മിററിൽ നോക്കണ പോലെ കാണാത്തത് കൊണ്ടേ കണ്ടോ. അപ്പോൾ ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ നമുക്ക് ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് തന്നെയാണ് ഞാൻ എല്ലാ വീഡിയോസും ചെയ്യുന്നത് കേട്ടോ. പല കളേഴ്സിൽ ഉണ്ടാക്കുന്നുണ്ട്. പല കളേഴ്സ് നമുക്ക് ഉപയോഗി നേച്ചുറലായിട്ട് ചേർക്കാം. നേച്ചുറലായിട്ടുള്ള കളറാണ് നമ്മളിത് ചേർക്കുന്നത്. ലിപ് സേഫ് ആയിട്ടുള്ള ഫ്രാഗ്രൻസ്, ലിപ് സേഫ് ആയിട്ടുള്ള കളറാണ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. നേച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കളറ് കളറുകൾ നമുക്ക് കിട്ടും. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഞാൻ ലൈറ്റായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ് ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഓവറും അല്ല, അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെ നല്ലതാണ്. ഓവർ വേണ്ടവർക്ക് നന്നായിട്ട് ഡാർക്കാക്കി ഇട്ടാൽ മതി. അപ്പോൾ ലൈറ്റായിട്ട് ഇട്ടോണം കേട്ടോ. എനിക്കിത് കാണാൻ പറ്റുന്നില്ല, നിങ്ങൾ തന്നെ പറയും കണ്ടിട്ട്. കുറച്ചും കൂടി ഇനി ഫില്ലാവാനുണ്ടോയെന്ന് എനിക്ക് കാണാനില്ല കേട്ടോ. ഏകദേശം ഫില്ലായി തോന്നുന്നുണ്ടല്ലേ. ഇത്ര വേണ്ട. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ ചെയ്യാറുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി ബ്രൈറ്റ് ആയി തോന്നുന്നുണ്ട് എൻ്റെ ഫേസ്. അതാണ് നമ്മൾ ലിപ് ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമ്മുടെ ഫേസ് ബ്രൈറ്റ് ആയിട്ട് തോന്നും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളൊരു മേക്കപ്പിലും വരുന്നില്ല. പിന്നെ എന്നോട് ഒരാൾ ചോദിച്ചു, അല്ല ചോദിക്കില്ല, ഇങ്ങനെ കുറേ പേര് നമ്മൾ പരിചയമാണല്ലോ, സ്ഥിരമായിട്ട് ഐറ്റം എടുക്കും, അതേപോലെ എൻക്വയറിക്ക് മറുപടി കൊടുക്കുമ്പോൾ നമ്മളതൊരു പരിചയമാവുമല്ലോ. അപ്പോൾ പറയാറുണ്ട് ആദ്യത്തെ വീഡിയോ വീഡിയോസിനെ അപേക്ഷിച്ച് നോക്കാന്ന് വെച്ചാൽ ഇപ്പം നന്നായിട്ട് ബ്രൈറ്റായി വരുന്നുണ്ട്. ഈ ക്രീമുകളൊക്കെ ഞാൻ ഷൈനി ഉപയോഗിക്കാറുണ്ട്. എൻ്റെ പേര് ഷൈനി എന്നാണ്. ഷൈനി, ഷൈജ രണ്ട് പേരുണ്ട് കേട്ടോ. അത് കാരണം ഞാൻ പറയാത്തത്, എൻ്റെ പേര് ഞാൻ വീഡിയോയിൽ പറയാത്തത്. രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട് ഞാൻ. ഫ്രണ്ട്സിനൊക്കെ ഒത്തിരി പഠിക്കുമ്പോഴത്തെ ഫ്രണ്ട്സിനൊക്കെ അറിയാം ഷൈനി എന്നാണ്. കാരണം സ്കൂൾ നെയിം, സർട്ടിഫിക്കറ്റ്സ് നെയിമൊക്കെ അങ്ങനെയാണ്. ബാക്കിയുള്ളവർക്കൊക്കെ അറിയാം ഷൈജ എന്നാണ് കേട്ടോ. അപ്പോൾ നൈബേഴ്സ് ആണെങ്കിലും നമ്മുടെ കൂടെ കളിച്ച് വളർന്നവരാണെങ്കിലും ഒക്കെ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് ഒരു ഇത് വേണ്ട, ഓളിപ്പോൾ Youtube ഇൽ ഒന്ന് പേര് മാറ്റുന്നൊന്നും തോന്നണ്ട, അതുകൊണ്ടാണ് ഞാനൊരു പേര് പറയാത്തത്. അപ്പോൾ ഷൈനി, അപ്പോൾ ഞാൻ ഷൈനി എന്ന് പറയുമ്പോൾ എൻ്റെ നമ്മുടെ ജി പേ നമ്പറിൽ ജി പേയിലൊക്കെ ഷൈനി, അതായത് നമ്മുടെ അക്കൗണ്ടിൽ ഡീറ്റെയിൽസൊക്കെ ഷൈനി ഷാജി എന്നാണല്ലോ. അപ്പോൾ എല്ലാവരും ഷൈനി തന്നെ വിളിക്കുക. അപ്പം അങ്ങനെയുള്ള ആളുകൾ എന്നോട് പറയും ഷൈനി, അപ്പോൾ അതിനാണ് നല്ല ഭംഗി നിറം വെച്ചിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നല്ല നിറം ഉണ്ടല്ലോ ഇതിൽ, thank you കേട്ടോ. പക്ഷേ ഇതൊക്കെ ഓൾറെഡി എന്നെ ദൈവം തന്നിട്ടുള്ള നിറം തന്നെയാണ്. പക്ഷെ ആദ്യം ഒരുപാട് കരിവാളിച്ചു, അതായത് പുറത്തേക്കൊക്കെ ഒരുപാട് പോകാറുണ്ട്, അപ്പോൾ കൊടയും ചൂടാറില്ലേ, വെയിലത്തൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി കളറുള്ള ആളാണ്, ഒരു ആവശ്യത്തിന് കളറുള്ള ആളാണ്, ഓവറൊന്നും പറയാൻ പറ്റില്ല, ആവശ്യത്തിന് കളറുള്ള ആളാണ്. പക്ഷേ ഈ പറഞ്ഞ പണ്ടത്തെ വീഡിയോസൊക്കെ ഞാൻ എടുക്കണമ്പോൾ സമയത്ത് ക്യാമറയുടെ പ്രശ്നമുണ്ട്. കാരണം ക്യാമറ നമ്മുടെ ഈ ഈ മൊബൈലൊന്നല്ലായിരുന്നു, ഒരു റേറ്റ് കുറവിൻ്റെയൊക്കെ മൊബൈലായിരുന്നു ആദ്യമൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കാണും. അതുകൂടാതെ കുറച്ച് കരിവാളിപ്പൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഫേസ് നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞില്ലേ, ഒരു കുറേ വർഷങ്ങളായിട്ട് ഒന്നും കെയർ ചെയ്യാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ വെയിലത്ത് പോയി വന്നു കഴിഞ്ഞാൽ കരിവാളിച്ച് അത് അങ്ങനെ ഇരിക്കും, അത്ര തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്താണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ പക്ഷേ അതിൽ നിന്ന് എനിക്ക് മാറ്റം കിട്ടിയിട്ടുള്ളത് എങ്ങനെയെന്നറിയോ? അതായത് ഞാൻ നിറം നിറമുള്ള ആളുകൾ നമ്മുടെ സൂര്യപ്രകാശമൊക്കെ ഏറ്റിട്ട് നമ്മളിങ്ങനെ കരിവാളിച്ചിരിക്കുമ്പോൾ അതിൽ നിന്ന് എനിക്ക് നല്ല മാറ്റം തോന്നിയിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓർഗാനിക് സോപ്പുകൾ, ഞാൻ ഉണ്ടാക്കിയ സോപ്പുകൾ ഡെയിലി യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ്. എൻ്റെ വീട്ടിൽ നമ്മുടെ ഓരോ വാഷ് റൂമിലും നമ്മുടെ സോപ്പ്, നമ്മൾ ഉണ്ടാക്കിയ സോപ്പുകൾ മാത്രം യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ്, സ്വന്തമായിട്ട് സ്വന്തമായി ഉണ്ടാക്കുന്ന സോപ്പ് നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണ് എൻ്റെ കരുവാളിപ്പ് മാറിയത്. കാരണം ഡെയിലി നമ്മൾ കുളിക്കുന്ന ആളുകളല്ലേ, അപ്പോൾ ഡെയിലി ഇത് കയറും. ഓർഗാനിക് സോപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. എല്ലാം മാറി മാറി ഉപയോഗിക്കും, ഒരെണ്ണം മാത്രമൊന്നുമല്ല, എല്ലാം ഉണ്ടാക്കും, എല്ലാ സോപ്പുകളും ഉണ്ടാക്കും, ഓർഗാനിക് ആയിട്ടുള്ള എല്ലാ സോപ്പുകളും ഉണ്ടാക്കും. അപ്പോൾ അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ തന്നെ എൻ്റെ കരുവാളിപ്പ് തന്നെ നീങ്ങിപ്പോയിട്ടാ. വേറൊരു ക്രീമിനൊന്നും ആവശ്യം വന്നില്ല. പിന്നെ ഈ അടുത്താണ് ഞാൻ സ്ഥിരമായിട്ട് നമ്മളുണ്ടാക്കിയ മോയ്സ്ചറൈസിങ് ക്രീം ഇടാൻ തുടങ്ങിയത്. പിന്നീടുള്ളതൊന്നും ഞാൻ എൻ്റെ യൂസിന് വെക്കില്ല. ഇടയ്ക്ക് വല്ലപ്പോഴും ഇങ്ങനെ ബോട്ടിലൊഴിക്കുമ്പോൾ ജാറിലൊഴിക്കുമ്പോൾ ബാക്കി വരുമ്പോൾ ഒക്കെ എടുത്തിട്ട് അപ്ലൈ ചെയ്യും. കളയാൻ പറ്റില്ലല്ലോ, അത്രയും നല്ല ഐറ്റംസ് അല്ലേ നമ്മൾ ചേർക്കുന്നത്. അതുകൊണ്ട് കുങ്കുമ തൈലാണെങ്കിലും ആ ഉരുളി ഇങ്ങനെ തുടച്ച് വടിച്ച് കുറച്ച് എനിക്കുണ്ടാവും. അപ്പോൾ അത് കഴിയണ വരെ ജസ്റ്റ് അതൊന്ന് പുരട്ടും, അത്രയ്ക്കുള്ളൂ. പക്ഷേ ഞാൻ പറയുന്നത്, ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ എല്ലാവർക്കും അടുത്ത പോലെ ഞാൻ പറയാണ്, ടീനേജ് സമയത്തൊക്കെ അസലായിട്ട് നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്തിരുന്നു കേട്ടോ. നിറമൊക്കെ ഉണ്ടെങ്കിലും നന്നായിട്ട് കെയർ കൊടുത്തിരുന്നു. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഓഫർ എത്ര റേറ്റിന് കിട്ടണേന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഫൈവ് ഹൺഡ്രഡ് കേട്ടോ. ഈ രണ്ട് ഐറ്റം കൂടി ഫൈവ് ഹൺഡ്രഡ് ആണ്. കുങ്കുമാതി ജെല്ല്, കുങ്കുമാതി ക്രീം നിങ്ങൾ ഒറ്റയ്ക്ക് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. ലിപ് ബാമും അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഫൈവ് ഹൺഡ്രഡിനാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുക. ഷിപ്പ് ഫ്രീ ആയിരിക്കും കേട്ടോ. Five hundred ship free. ഇതാണ് നമ്മുടെ ഓഫർ. ഞാൻ എല്ലായ്പ്പോഴും ഓഫർ കൊടുക്കുമ്പോൾ ഷിപ്പ് ഫ്രീ കൊടുക്കാറില്ല. ഇപ്പം ഞാൻ വിചാരിച്ചു രണ്ട് ഐറ്റം അല്ലേ, ഷിപ്പ് ഫ്രീ കൊടുക്കാം, അപ്പോൾ അതായിരിക്കട്ടെ നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഫൈവ് ഹൺഡ്രഡ് ആണ് ഈ കുങ്കുമാതി ജെല്ലിനും നമ്മുടെ ലിപ് ബാമിൻ്റെയും കോംബോ ഓഫർ ഫൈവ് ഹൺഡ്രഡ്. നാല് ദിവസത്തേക്ക് മാത്രം. അത് കഴിഞ്ഞാൽ ഓഫർ തീരും. അപ്പോൾ നിങ്ങളുടെ ഈ വീഡിയോ വരുന്ന ഡേറ്റ് നിങ്ങൾ നോക്കുക, അന്ന് മുതൽ നാല് ദിവസം വരെ കേട്ടോ. അപ്പോൾ ഓക്കെ, പിന്നെ അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ എല്ലാവർക്കും അറിയാം, സ്ക്രീനിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും കേട്ടോ. അതിലാണ് ബുക്കിംഗ് വരുന്നത്. ഓഫർ ബുക്കിംഗ് നാല് ദിവസത്തേക്ക് മാത്രം. കുറച്ച് കഥ പറഞ്ഞു പോയില്ല, ആരും കാണില്ല എന്ന് എനിക്കറിയാം, എങ്കിലും പറയാൻ തുടങ്ങിയാൽ പറയും. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും thank God, എല്ലാവർക്കും ബൈ.